ഭിന്നശേഷി കുട്ടികളുടെ ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. ദക്ഷിണ റെയിൽവേ പാലക്കാട് ഡിവിഷനാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഉപയോഗിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലമുണ്ടാകുന്ന മാരക വിപത്തിനെതിരെ ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി നടത്തിയ ചിത്രരചന, കളറിംഗ് മത്സരം ശ്രദ്ധേയമായി. ദക്ഷിണ റെയിൽവേ പാലക്കാട് ഡിവിഷൻ നേതൃത്വത്തിൽ ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ നടത്തിയ ചിത്രരചനാ മത്സരമാണ് വൈവിധ്യം കൊണ്ട് വേറിട്ട് നിന്നത്. റോട്ടറി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കാഞ്ഞങ്ങാട് railway station master P K Prashant ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണ റെയിൽവേയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് ഡിവിഷന്റെ കീഴിലാണ് നമ്മുടെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. അപ്പോൾ ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയുടെ സംരക്ഷണമാണ്. അപ്പോൾ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്കൂൾ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി റെയിൽവേ ആരംഭിച്ച ഒരു പ്രൊജക്റ്റാണിത്. സ്കൂൾ കുട്ടികളുടെ ഇടയിൽ അവയർനെസ്സിന് വേണ്ടിയിട്ട് ഈ ചിത്രരചനയും ഒപ്പം തന്നെ ക്വിസ് മത്സരവും എസ്സേ കോമ്പറ്റീഷനും മുതലായ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്കൂളിന് വേണ്ടി പ്ലാൻ ചെയ്തത് ചിത്രരചനയാണ്.
Railway passengers association president T Muhammad Aslam അധ്യക്ഷനായി. റോട്ടറി സ്കൂൾ പ്രിൻസിപ്പാൾ ബീന സുഗോ സ്വാഗതം പറഞ്ഞു. കളറിംഗ് മത്സരത്തിൽ സിജാദ് അഹമ്മദ്, ചിത്രരചനാ മത്സരത്തിൽ ഫാത്തിമത്ത് സുഹൈർ എന്നിവർ ഒന്നാം സ്ഥാനത്തെത്തി. കളറിംഗിൽ ബാലകൃഷ്ണൻ, അനിൽ രാജ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ചിത്രരചനയിൽ കൃഷ്ണപ്രിയ, മുഹമ്മദ് മുനവിർ എന്നിവർക്കാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ. വിജയികൾക്ക് സ്റ്റേഷൻ മാസ്റ്റർ പി കെ പ്രശാന്ത് റെയിൽവേയുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി പ്രീതി നന്ദി പറഞ്ഞു. News bureau, Kanhangad.